എന്റെ പെരുമാനിത്തങ്ങളെ,
ഒരൊറ്റ കാക്കേനെ കാണാനില്ല ഇവിടെ.
ഇതെന്ത് കൂത്ത്?
കല്യാണ വീട്ടിൽ കലഹം.
കലഹോ? എന്റെ പെരുമാനിത്തങ്ങളെ, നാസർ ഇത് അറിയുമ്പോ അള്ളാ.
അപ്പനു ശേഷം മജു. പെരുമാനി ഫസ്റ്റ് ലുക്ക്. പ്രേക്ഷക പ്രശംസ നേടിയ അപ്പൻ എന്ന ചിത്രത്തിനു ശേഷം മജു സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പെരുമാനി. പേര് സൂചിപ്പിക്കും പോലെ ഏറെ വ്യത്യസ്തമായ ഒരു ഗ്രാമത്തിന്റെയും അവിടുത്തെ മനുഷ്യരുടെയും കഥ പറയുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നു. Sunny Wayne, Vinay Forrt, Lukman Avaran എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന പെരുമാനി റിലീസിന് തയ്യാറെടുക്കുകയാണ്. യുണിവി മൂവീസും മജു മൂവീസും ചേർന്ന് അവതരിപ്പിക്കുന്ന പെരുമാനിയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നതും സംവിധായകൻ മജുവാണ്. ഫിറോസ് തൈരിനിലാണ് നിർമ്മാണം നിർവഹിക്കുന്നത്. ദീപ തോമസ്, രാധിക രാധാകൃഷ്ണൻ, നവാസ് വള്ളിക്കുന്ന്, വിജിലേഷ് ഫ്രാങ്കോ എന്നിവരാണ് ചിത്രത്തിൽ മറ്റുള്ള പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഒരു ഫാന്റസി ഡ്രാമയാണ് പെരുമാനിയിലൂടെ സംവിധായകൻ പ്രേക്ഷകർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സഞ്ജീവ് മേനോൻ, ശ്യാംധർ എന്നിവരാണ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സ്. മനേഷ് മാധവനാണ് ഛായാഗ്രാഹണം ഒരുക്കുന്നത്. ഗോപി സുന്ദറാണ് സംഗീത സംവിധായകൻ. എഡിറ്റർ ജോയൽ കവി, സൗണ്ട് ഡിസൈൻ ജയദേവൻ ചക്കാടത്ത്, ഗാനങ്ങൾ Muhsin Perari, Suhail Koya, project designer Shamsuddin Mankarathodi, sync sound Vaishakh P V, production controller Girish Atholi, chief associate director Aneesh George, production executive Haris Rahman, project coordinator Anoop Krishna, finance controller Vijesh Ravi, art director Viswanathan Aravind, costume designer Irshad Cherukunnu, makeup Lalu Koottalida, V F X Saji junior, F X colourist Ramesh Iyer, associate directors Shindo Vadakkekara, Abhilash Illikkulam, stunt mafia Sasi, still Serene Babu, poster designing yellow tooth, P R O and marketing Vaishakh Vadakkeveedu, Jinu Anilkumar.